ഒരു രക്ഷയില്ലട്ടാ. ഒരിഞ്ഞ തരടിയും പൊരിഞ്ഞ അയലക്കൂട്ടാണ്. ഒരു രക്ഷയില്ല. ഫുള്ള് തുറ തുറാന്ന് പറഞ്ഞിട്ട് നിറച്ചോണ്ടിരിക്കണേ. അയ്യോ അയ്യോ, അതേപോലെ അമ്മേ ഡബിള്, ഇവിടെ ഡബിള്, അവിടെ double. Abu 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 on strike, Abu on strike. Come on Abu, come on Abu, Abu on Badshah on. അബുവിന് ബാഷക്ക് ഒന്നുള്ളൂ. അബുവിന് ഒരു ഒരു മാല മാല ഉണ്ടെന്നുണ്ട്. ഒരു രക്ഷയില്ലട്ടാ. ഒരിഞ്ഞ തരടിയും പൊരിഞ്ഞ അയലക്കൂട്ടാണ്. ഒരു രക്ഷയില്ല. പൊരിഞ്ഞ തരടിയും പൊരിഞ്ഞ അയലക്കൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കൂട്ടണ അയലയുടെ. അതേതാ അയലക്കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോഡുണ്ട്, ഒരു ലോഡ് ഫുള്ള് തുറ തുറാന്ന് പറഞ്ഞിട്ട് നിറച്ചോണ്ടിരിക്കണേ. അയ്യോ അയ്യോ, എടാ അതിൽ ഫൗളാക്കി, അതിൽ ഫൗളാക്കി. അയ്യോ അയ്യോ, അതേപോലെ അമ്മേ ഡബിള്, ഇവിടെ ഡബിള്, അവിടെ ഡബിള്. ഇത് ശ്രദ്ധിച്ചില്ലല്ലോ ഞാൻ. നമ്മുടെ മൻസൂർ സബിക്കിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവും നോക്കാം നമുക്ക്. അപ്പുറത്ത് നമ്മുടെ അബുദേ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അബു ഗോതയിലേക്ക്. കമോൺ അബു. യെസ്, അടിച്ചു അടിച്ചു അടിച്ചു. മൻസൂറിനെ അടിച്ചു, മൻസൂറിനെ അടിച്ചു. Come on Manju. Yes, just miss മിസ്സായി. അടുത്തത് ഭാഷ ഓൺ ഭാഷ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. Yes, Abu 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 on strike, Abu on strike. Come on Abu, come on Abu, come on my dear boy. Abu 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 വീണ്ടും കളം നിറഞ്ഞാടുന്നു, കളം നിറഞ്ഞാടുന്നു. വീണ്ടും മൂന്ന്, വീണ്ടും മൂന്ന്. Come on Abu, come on Abu. എന്താ സന്തോഷം. ആ മൂന്നെണ്ണം കയറുമ്പോ അബുവിന്റെ മുഖത്ത് ചിരി കാരണം ഇഷ്ടാ. Triple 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 triple.
അവിടെ ഫുള്ള് അയിലക്കൂട്ടവും അതുപോലെ തന്നെ മാലാൻ്റെ കൂട്ടങ്ങളാണ് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് അവിടെ ജി ടി ഇതുപോലെ ക്യൂൻ നമ്മുടെ മാലാനെയും ഇതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ പിള്ളേരുകൾ ഒരു മൂന്ന് പേര് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഫുള്ള് കല്ലാണ്, ഒരു രക്ഷയില്ല. ഉടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താവെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. കമോൺ, അടുത്തത് രമേശൻ സഭയ്ക്കുമായി ഇതാ രമേശൻ. നെക്സ്റ്റ് രമേശൻ. അബുദ മൂന്നെണ്ണം ദേ എടുത്തു മാറ്റിയിട്ട് വീണ്ടും കളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. മീനുകൾ പടപടാന്ന് പറഞ്ഞത് പഠിച്ചോണ്ടിരിക്കട്ടെ, രക്ഷയില്ല. തന്നെ കയറ്റിയിട്ടുണ്ട് മൊത്തം, എല്ലാത്തിനും ജീവനുണ്ട്. ആയി വായി വാ, നാല് പേര് നാല് പേര് നിന്ന് വാശിയേറിയ പോരാട്ടമാണ് മക്കളെ. നാല് പേരുടെ വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ വീണ്ടും അബു അടിച്ചിരിക്കുന്നു. അബു എവിടെ നിന്നാണ് ഈ മീനുകളെ? അബുവിന് മാത്രം മീനുകൾക്ക് വേണ്ടാന്ന് തോന്നുന്നു. അബു ഉണ്ട് ഉണ്ട് ഉണ്ട്. അബു ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. തെര നോക്കട്ടെ, തെര നോക്കട്ടെ. തെരാണെങ്കിൽ ആഞ്ഞടിച്ചോണ്ടിരിക്കുകയാണ് കേസ്, ഒരു രക്ഷയില്ല. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. യെസ്, വീണ്ടും അതാ രണ്ട് രണ്ട്. അങ്ങനെ ദേ നമ്മുടെ നമ്മുടെ മൻസൂറിന് തോരണം കിട്ടിയിരിക്കുകയാണ്. കരക്കെത്തിയിട്ട് സഭയ്ക്കിൽ ചാടി കളിച്ചിരിക്കുന്നു. ബാദ്ഷാ ബാദ്ഷാ, അടുത്തത് ബാദ്ഷാ. ബാദ്ഷാക്ക് ഒന്ന് രണ്ട് മൂന്ന് കണ്ണന്മാരുണ്ടെന്ന് തോന്നുന്നുണ്ട്. അഞ്ചെണ്ണം അഞ്ച് ഹുക്കിൽ ഫുള്ളടിച്ചെന്ന് തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക്. കമാൺ, വലിച്ചു കയറ്റി വലിച്ചു കയറ്റി ബാദ്ഷാ. അഞ്ചിലഞ്ചുമുണ്ടോ നോക്കാം നമുക്ക്. Come on come on come on. ഇല്ല, മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. അബുവിന്റെ ബാധ ബാദ്ഷാന്റെ മെതിക്ക് കയറി. അടുത്തത് രമേശൻ. എടോ എടാ ചാടി പോണു, ദേ പോണു, മക്കള് ദേ പോണു, ദേ പോണു, ദേ പോണു. ഒരു രക്ഷയില്ലാട്ടോ, അവിടെ ചാടി ചാടി കളിക്കണ്. മീൻ അതിന്റെ അടിയിൽ നിന്ന് വെട്ടണ്, ഒരു രക്ഷയില്ല. മാലാൻ ചാടി ചാടി പടക്കണ്. അയ്യോ, അത് നമ്മുടെ അടുത്ത് നമ്മുടെ അയലക്കൂട്ടം നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. അയലക്കൂട്ടം നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. ചണ്ടിൻ്റെ അതാണ് പ്രശ്നം. അപ്പൊ വീണ്ടും come on Badshah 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 on Badshah on Abu on Badshah on. അബുവിന് ബാഷാക്ക് ഒന്നുള്ളൂ. അബുവിന് ഒരു ഒരു മാല മാല ഉണ്ടെന്നുണ്ട്. അമ്മേ, അഞ്ചെണ്ണം അഞ്ചെണ്ണം ഒന്ന് പോയെന്നാണ് പറയണേ. അഞ്ചെണ്ണം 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 അഞ്ചെണ്ണം. കളയല്ലേ കളയല്ലേ.